കൊല്ലം ജില്ലയിലെ പുനലൂർ അഷ്ടമംഗലം ശ്രീ മഹാവിഷ്ണു ദേവി ക്ഷേത്രത്തിലെ ധ്വജപ്രതിഷ്ഠയ്ക്കുള്ള ധ്വജ വൃക്ഷത്തിൽ മഞ്ഞൾ തീർക്കുന്ന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഇത് ഈ മഞ്ഞൾ എന്തൊക്കെയാണ്?
ഇതിന് പച്ചക്കർപ്പൂരം, മഞ്ഞൾപ്പൊടി, പനിനീര്.
അത്
ഇത് മൂന്നും ചൂടുവെള്ളത്തിൽ ആറി ചാലിച്ചിട്ടാണ് തേക്കുന്നത്.
അപ്പോൾ അഷ്ടമംഗലം മഹാവിഷ്ണു ദേവി ക്ഷേത്രത്തിൽ കൊടിമരത്തിൽ ഈ മഞ്ഞൾ ചാർത്ത് നടക്കുകയാണ്. ധ്വജവൃക്ഷത്തിൽ മഞ്ഞൾ ചാർത്തിന്റെ ചടങ്ങുകളാണ്. അതിന്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം. കൊല്ലം ജില്ലയിലെ അഷ്ടമംഗലം ശ്രീ മഹാവിഷ്ണു ദേവി ക്ഷേത്രത്തിലെ ധ്വജവൃക്ഷങ്ങളിൽ മഞ്ഞൾ ചാർത്ത് നടത്തുന്ന മഹനീയ കർമ്മമാണ്.
സ്മിതമധുരമുഖം ശ്രീധരാ സൃഷ്ടവാക്ഷം നാരായണായ നമഃ.
ഇപ്പോൾ മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്കുള്ള ധ്വജവൃക്ഷത്തിലാണ് ഇപ്പോൾ മഞ്ഞൾ ചാർത്ത് നടത്തിയത്. അടുത്തത് ദേവീക്ഷേത്രത്തിലേക്കുള്ള ധ്വജവൃക്ഷത്തിൽ മഞ്ഞൾ ചാർത്ത് നടത്തുന്നു. മഹാവിഷ്ണു ക്ഷേത്രത്തിലുള്ള ധ്വജവൃക്ഷത്തിൽ മഞ്ഞൾ ചാർത്ത് നടത്തുകയാണ്. ക്ഷമിക്കണം, ദേവീക്ഷേത്രത്തിലുള്ള ധ്വജവൃക്ഷത്തിലാണ് ഇപ്പോൾ ഈ മഞ്ഞൾ ചാർത്ത് നടത്തുന്നത്. മഹാവിഷ്ണു ക്ഷേത്രത്തിലെ മേൽശാന്തിയാണ് ഇതിന് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത്. ക്ഷേത്ര ഉപദേശ സമിതി സെക്രട്ടറി, പ്രസിഡന്റ്, അതുപോലെ ശില്പി അടക്കമുള്ള ഈ ധ്വജവൃക്ഷത്തിൽ മഞ്ഞൾ ചാർത്ത് നടത്തുകയാണ്. അതിന്റെ ദൃശ്യം. ധ്വജവൃക്ഷത്തിൽ മഞ്ഞൾ തേക്കുന്ന മഹനീയമായ ചടങ്ങാണ് ഇത്. ഒരുപക്ഷെ അപൂർവങ്ങളിൽ അത്യപൂർവം മാത്രം സംഭവിക്കാവുന്ന ഒരു ചടങ്ങാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരു കൊടിമരം അല്ലെങ്കിൽ ഒരു ധ്വജവൃക്ഷ പ്രതിഷ്ഠ നടത്തിയാൽ ഏതാണ്ട് നൂറ്റാണ്ടുകൾ ആ പ്രതിഷ്ഠ അങ്ങനെ തന്നെ ഉണ്ടാവും. അപ്പോൾ അതൊരു പുരുഷായുസിന്റെ പുണ്യമെന്നൊക്കെ നമ്മളതിനെ വിശേഷിപ്പിക്കാറുണ്ട്. അത് സത്യവുമാണ്.
ഈ ധ്വജപ്രതിഷ്ഠയുടെ ഒരു മഹനീയ ചടങ്ങ് തന്നെയാണിത്. കാരണം ഇതിൽ ഇനി മറ്റ് ഒന്നും ചെറിയ പ്രാണികളൊന്നും ഇതിൽ പ്രവേശിക്കാതെ ഇതിനെ വെക്കുന്ന ചടങ്ങാണ്. ഇതിൽ ശരിക്കു പറഞ്ഞാൽ ഈ ഒരു മഞ്ഞൾ തേക്കുന്നതോടുകൂടി ഇതിൽ നിന്നുള്ള ഈ ജലാംശങ്ങളൊക്കെ പുറത്ത് വലിച്ചെടുത്തിട്ട് പുറത്തേക്ക് പോകും, തടി ഉണങ്ങും. അതിനുകൂടിയാണ് ഈ ഒരു മഞ്ഞൾ തേക്കുന്നത് എന്നാണ് കരുതപ്പെടുന്നത്.
ഇവിടെ വെച്ചോട്ടെ.
ചരിത്രപ്രസിദ്ധമായ കൊല്ലം ജില്ലയിലെ അഷ്ടമംഗലം ശ്രീ മഹാവിഷ്ണു ദേവീക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിക്കാനുള്ള ധ്വജവൃക്ഷങ്ങളിൽ മഞ്ഞൾ തേച്ച ചടങ്ങാണ് ഇപ്പോൾ നടന്നത്. അതിൻ്റെ ആ മഹനീയമായ കർമ്മമാണ് ഞാൻ പ്രേക്ഷകരുമായി പങ്കുവച്ചത്.